നെയ്യാറ്റിൻകരയിലെ സമാധി കേസിൽ ഗോപൻ സ്വാമിയുടെ സമാധി അനുയോജ്യമായ സമയത്ത് പൊളിക്കുമെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ. സ്ഥലത്തെ സാഹചര്യം പരിശോധിച്ച് സമാധാനപരമായി സമാധി കേന്ദ്രം പൊളിക്കും. പോലീസുമായി ആശയവിനിമയം നടത്തിയ ശേഷം തുടർ നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കും. ക്രമസമാധാന പ്രശ്നമില്ലെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ടെന്ന് കളക്ടർ അനുകുമാരി. അതേസമയം സമാധി സംബന്ധിച്ച പൂജാ കർമ്മങ്ങൾക്ക് സംരക്ഷണം വേണമെന്നുള്ള ആവശ്യം കുടുംബം ഹൈക്കോടതിയിൽ നൽകാനാണ് സാധ്യത. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, എന്തായാലും ഈ സമാധി കേന്ദ്രം പൊളിക്കാൻ തന്നെയാണ് ഭരണകൂടത്തിൻ്റെ തീരുമാനം. ഇപ്പോൾ ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടെ അതിൻ്റെ തുടർ നടപടികൾ, സമാധി കേന്ദ്രം പൊളിക്കുന്നതടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ളതാണല്ലോ റവന്യൂ വിഭാഗവും പോലീസുമൊക്കെ അറിയിക്കുന്നത്. എന്നാൽ ഈ കേന്ദ്രത്തിന് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്നും അറിയുന്നു. കൂടുതൽ വിവരങ്ങൾ രശ്മി കാർത്തിക.
വിനോദ, ഞാൻ ഇപ്പോഴുള്ളത് നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ വീടിന് മുന്നിലാണ്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് സമാധി. സമീപത്ത് തന്നെ ആ ക്ഷേത്രമുണ്ട്. അവരുടെ വീടും ഇതിനോട് ചേർന്ന് തന്നെയാണ്. ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്, ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. കളക്ടർ പറയുന്നത് അനുയോജ്യമായ സമയത്ത്, അതായത് അപ്രോപ്രിയേറ്റ് ടൈമിൽ സമാധി പൊളിക്കും. കാരണം ഇതൊരു നിയമപരമായിട്ടുള്ളൊരു പ്രശ്നം കൂടിയാണ്. കാരണം ഈ ഗോപൻ സ്വാമിയുടെ മരണവും ഈ സമാധി ആയതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ദുരൂഹതയുണ്ടോ എന്നുള്ളൊരു സംശയം നാട്ടുകാരടക്കം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൊലപ്പെടുത്തിയതാണോ എന്നുള്ള സംശയം, അതല്ല മരണപ്പെട്ടതിന് ശേഷമാണോ എന്നുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ദുരൂഹത നീക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഒരു സമാധി പൊളിക്കും എന്നുള്ളത് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം ഇവിടെ സമാധി പൊളിക്കാനായി പോലീസുകാരും ജില്ലാ ഭരണകൂടവും എത്തിയ സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അത് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും വീട്ടുകാരുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ ഉടലെടുത്ത തീരുമാനം ഒരു അപ്രോപ്രിയേറ്റ് ടൈം ഫിക്സ് ചെയ്തതിന് ശേഷം ഇത് പൊളിക്കും എന്നുള്ളതാണ്. ഏതായാലും കുടുംബം ഇപ്പോൾ ഹൈക്കോടതിയെ ഹർജി നൽകാനായി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവർ പറയുന്നൊരു കാര്യം, ഈ സമാധി ആയതിനു ശേഷം 41 ദിവസത്തേക്ക് ഇത് പൊളിക്കാനോ ഒന്നും തന്നെ പാടില്ല. മാത്രമല്ല പലതരത്തിലുള്ള ചടങ്ങുകളും പൂജാപരമായിട്ടുള്ള പല ചടങ്ങുകളും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഇപ്പോൾ തന്നെ പൊളിക്കുകയാണെങ്കിൽ അത് ആചാരങ്ങളുടെ ലംഘനമാണ് എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പൊളിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സമാധിയായിട്ടുള്ള സാഹചര്യം, ഗോപൻ സ്വാമിയുടെ ആരോഗ്യനില സംബന്ധിച്ച കാര്യങ്ങളും അതോടൊപ്പം ഉള്ള കാര്യങ്ങൾ, അതായത് 41 ദിവസത്തെ പൂജയടക്കമുള്ള കാര്യങ്ങൾ, ആചാരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും ആ കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അല്പസമയം മുൻപ് ഈ കുടുംബം ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. ഇവരുടെ ഇതിൽ ഇളയ മകൻ, അതായത് ഗോപൻ സ്വാമിയുടെ ഇളയ മകന്റെ ഭാര്യയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കുടുംബം മുഴുവനായി ഇവിടെ നിന്നും പോയിട്ടുണ്ട്. അവരുടെ പ്രതികരണം ഒന്നും തന്നെ അവർ പ്രതികരിക്കുന്നില്ല, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സമാധി പൊളിക്കും എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. ക്രമസമാധാന പ്രശ്നം നിലനിൽക്കുന്നൊരു പ്രശ്നമുണ്ട്. പക്ഷേ നിലവിലിപ്പോൾ പോലീസ് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത് ക്രമസമാധാന പ്രശ്നമില്ല എന്നുള്ളതാണ്. അതായത് അപ്രോപ്രിയേറ്റ് ടൈം നോക്കിയതിന് ശേഷം പൊളിക്കാൻ തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. RDO ഉൾപ്പെടെയുള്ളവർ എത്തി ഇതിന് ശേഷമായിരിക്കും സമാധി പൊളിക്കുക, അത് പരിശോധിക്കുക. അതേസമയം മറുവശത്ത് കുടുംബം ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എപ്പോൾ പൊളിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. അത് എപ്പോൾ വേണമെങ്കിലും ഉചിതമായ സമയത്ത് പൊളിക്കും, പരിശോധിക്കും എന്നുള്ളതാണ് ജില്ലാ കളക്ടർ നേരത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ജില്ലാ കളക്ടറുടെ ഒരു മറുപടി അത്തരത്തിലായിരുന്നു. വിനോദ്,
രശ്മി കാർത്തിക, ഇവിടെ ഇപ്പോൾ പറയുന്ന ആ വീട്ടിലുള്ളവർ അവിടെ ഇല്ല. അവർ ആ വീട്ടിൽ ഉള്ള ഒരാളുടെ അസുഖവുമായി അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. അവർ പ്രതികരിക്കുന്നില്ല. സ്വാഭാവികമായി ഈ നാട്ടിലുള്ളവർ എന്താണ് രശ്മി കാർത്തിക പറയുന്നത്? ഈ മരണം സ്ഥിരീകരിക്കുന്നതിനെ സംബന്ധിച്ച് നാട്ടിലുള്ളവരാരും മരിച്ചതായി അദ്ദേഹത്തെ മരിച്ച രൂപത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ പക്ഷേ അവിടെ അത് പൊളിക്കുന്നതിന് നാട്ടുകാർ എതിര് നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നാട്ടുകാരുടെ ഒരു പ്രതികരണം എന്താണ്? നാട്ടിൽ നിന്നും പരാതിയുമുണ്ട് എന്ന് റവന്യൂ അധികൃതരും പോലീസും പറയുന്നു. അതുകൊണ്ടാണ് ഇത് പൊളിക്കുന്നതിലേക്ക് നീങ്ങുന്നത് എന്നും പറയുന്നു. പക്ഷേ ബന്ധുക്കളും ഭൂരിപക്ഷം നാട്ടുകാരുമൊക്കെ സമാധി കേന്ദ്രം പൊളിക്കുന്നതിന് എതിര് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളുടെ ഒരു പ്രതികരണം, അവരേത് തരത്തിലാണ് ഈ വിഷയത്തെ കാണുന്നത്? രശ്മി കാർത്തിക.
ഇപ്പോൾ ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അധികം നാട്ടുകാരൊന്നും ഇവിടേക്ക് എത്തിയിട്ടില്ല. നമ്മൾ നേരത്തെ സംസാരിച്ചവരിൽ നിന്നും അറിയാൻ കഴിയുന്നത് ചില ആളുകൾ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് ഇത്തരത്തിൽ സമാധിയല്ല, അതിൽ ദുരൂഹതയുണ്ട്, സമാധി പൊളിക്കണം, കൃത്യമായി തന്നെ പരിശോധന നടത്തണം എന്നുള്ളതാണ് ഒരു വിഭാഗം നാട്ടുകാർ പറയുന്നത്. അതേസമയം മറുവിഭാഗം ആളുകൾ പറയുന്നത് ഇത് ആചാരപരമായിട്ടുള്ള ഒരു കാര്യമാണ്. സമാധി മിക്കയിടങ്ങളിലും ഇത്തരത്തിൽ ഈ സന്യാസിമാർ സമാധിയാകുന്നത് പതിവാണ്. അതേ രീതിയിൽ സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെയും സമാധിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സമാധി പൊളിച്ചുകൊണ്ട് ആചാരലംഘനം നടത്തരുത്, ഇത് വിശ്വാസത്തിന് മേൽ ഉള്ള കടന്നുകയറ്റമാണ് എന്നുള്ളതാണ് ഒരു വിഭാഗം നാട്ടുകാർ ഒക്കെ പറയുന്നത്. അത്തരത്തിൽ ഇരു അഭിപ്രായങ്ങളുമായി ഈ നാട്ടുകാർ എത്തുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസുകാരൊക്കെ തന്നെ ഈ വീടിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് തന്നെ സമാധി പൊളിക്കുമോ എന്നുള്ളൊരു ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടം ഒരു കൃത്യമായ സമയം അറിയിച്ചിട്ടില്ല. നോട്ടീസ് വേണം എന്നുള്ളതാണ് ചർച്ചയിൽ ഈ കുടുംബമൊക്കെ മുന്നോട്ട് വെച്ചിരുന്ന കാര്യം. പക്ഷേ ഓൾറെഡി നോട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ ഇനിയൊരു നോട്ടീസ് നൽകേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഹൈക്കോടതി ഹർജി നൽകിയ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും അവർ കുറച്ചുകൂടി സമയമെടുത്തതിന് ശേഷം ഒരുപക്ഷെ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ അല്ലെങ്കിൽ പിന്നീട് കോടതിയുടെ കൂടി നിലപാട് അറിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി സമയമെടുത്ത് പൊളിക്കുമോ എന്നുള്ള ഒരു കാര്യത്തിലും സംശയം നിലനിൽക്കുന്നുണ്ട്.
അതെ, അത്തരം കാര്യങ്ങളൊക്കെ ജില്ലാ കളക്ടറും റവന്യൂ അധികാരികളുമാണ് തീരുമാനിക്കേണ്ടത്.
ഏതായാലും ഈ ഒരു ദുരൂഹ
എന്തായാലും നെയ്യാറ്റിൻകരയിലെ സമാധി കേസ് വളരെ സങ്കീർണമായി നിലനിൽക്കുകയാണ്. സമാധി കേന്ദ്രം പൊളിക്കാനുള്ള നടപടികളുമായി ജില്ലാ ഭരണകൂടം, റവന്യൂ അധികൃതരും പോലീസും മുന്നോട്ട് പോകുന്നു. എന്നാൽ ആചാരം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കാനും ഒരുങ്ങുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു നെയ്യാറ്റിൻകരയിൽ നിന്നും രശ്മി കാർത്തിക.